കമൻറ്റിൽ ഒരാൾ ചോദിച്ചു, വീട്ടിലാരും ഇല്ലെന്നൊക്കെ എപ്പോഴും പറയുമ്പോഴേ ഡിവോഴ്സ് ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പം ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷേ താമസിക്കാതെ ഡിവോഴ്സ് ആകും. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദിൽ ഓട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം സത്യം ഒരു കാര്യം പറയട്ടെ, ഇന്ന് നമ്മൾ സ്റ്റാൻഡിൽ പോവാണ് കേട്ടോ. അപ്പം നീണ്ട ഒരാഴ്ചയായിട്ട് നമ്മൾ സ്റ്റാൻഡിലോട്ട് നമ്മൾ വണ്ടിയും കൊണ്ട് ഓടാൻ പോയിട്ടേ ഇല്ല. മറ്റേ വണ്ടിയിലെ ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വീട്ടിൽ വന്ന് കഴിഞ്ഞ് ഏതെങ്കിലും ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ ആ ഓട്ടങ്ങളൊക്കെ നമ്മൾ പോയിട്ടുള്ളൂ. അപ്പം ഗൈസ്, അപ്പം വണ്ടി എടുത്തു, ഞാൻ ഒന്ന് സ്റ്റാർട്ട് ആക്കിയിട്ടു. അപ്പം ദേ റോഡിലിട്ടേക്കാണ്. അപ്പം അതിന് മുമ്പ് നമുക്ക് നമ്മുടെ മുടിയൊക്കെ ഒന്ന് ചീകാം കേട്ടോ. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ മുടിയാണ് കേട്ടോ. നമ്മൾ മുടി ചീകുന്ന പോലെ ഞാൻ എല്ലാ ദിവസവും വണ്ടിയെ കയറുമ്പോൾ ഈ മുടിയൊക്കെ ഒന്ന് ചീകി ഒന്ന് സെറ്റാക്കിയിടും. അപ്പം ഗൈസ്, ഇപ്പം നമ്മൾ വണ്ടി എടുക്കുന്നില്ലെങ്കിലും സ്റ്റാൻഡിൽ പോയില്ലെങ്കിലും അത്യാവശ്യം രാത്രിയിലൊക്കെ നമ്മൾ ഓട്ടം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡീസൽ കുറവായിരുന്നു. അപ്പോൾ ഏതായാലും കയ്യോടെ നമ്മളൊന്ന് പമ്പി വന്നതേ ഡീസലും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് നമ്മുടെ തട്ടകത്തിലേക്ക് പോകാം ഗൈസ്. എല്ലാവരെയും ഒന്ന് കാണാം, പരാതി കാര്യങ്ങളൊക്കെ കേൾക്കാം. ചിലപ്പോൾ അതിലൊക്കെ വഴക്കൊക്കെ പറയും കേട്ടോ, എന്നും വരാത്തതിന്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയെ പോകുമ്പോഴൊക്കെ എല്ലാവരും പറയും നീങ്ങി വാ കേട്ടോ, നിനക്ക് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. അപ്പൊ നമുക്കതിൽ പോയി നോക്കാം.
ഇതല്ലേ നെറ്റ്?
നെറ്റ് ഇത് നെറ്റ്
ആ, ഏതേ ഇതോ?
ഈ വലത്തെ സൈഡിൽ കാണാം മൊബൈൽ ഡാറ്റ കണ്ടോ?
ആ, അത് ഞെക്കിക്കേ.
ഇതിപ്പോ ഓണാ, ഓഫ് ആകുമ്പോ വെള്ള, മനസ്സിലായോ?
അല്ല, ഓഫാക്കി. ആ, അങ്ങനെ കിടക്കണം. ആ ആ
ഇങ്ങനെ നീല വരുമ്പം ഓണായി.
ആ, ഏതാണ്ട് പരിപാടിയാണ്. എന്നാ ചെയ്തു.
ആ ഓക്കെ. എല്ലാരും എന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്? എല്ലാരും എന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഓ, യുദ്ധത്തിന്റെ അല്ലേ ഇപ്പം? കുറേ ദിവസമായിട്ട് യുദ്ധം കാണില്ലേ.
ആ യുദ്ധം. അപ്പം ഗൈസ്, അപ്പം കണ്ടോ, അപ്പം നമ്മൾ സ്റ്റാൻഡിൽ വന്നപ്പം തന്നെ നമ്മുടെ ചേട്ടച്ചാരി ഒരു സ്റ്റാൻഡിലെ ചേട്ടനാണ്. അപ്പം പുതിയ ഫോൺ എടുത്ത്, അപ്പം അതിന്റെ സെറ്റിങ്സ് ഒക്കെ നമ്മളോട് ചോദിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനൊക്കെ വന്നതാണ്. അപ്പം ഗൈസ്, ഏതായാലും അങ്ങോട്ട് എല്ലാം വന്നപ്പോഴേ എന്നെ കൈ കാണിച്ച് വിളിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി എട്ടാമത് നമ്മുടെ വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറെ സർപ്രൈസ് ഇല്ലാത്ത കാര്യം പറഞ്ഞു. അപ്പം ഇന്ന് തൊട്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത് അതായത് ഒരു മാസം നമ്മൾ ഓട്ടോ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ സമ്പാദിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഞാൻ ഇന്ന് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഗൈസ്, അപ്പം കൂടുതലായിട്ടും ഷോർട്ടായിട്ടുള്ളത് ഷോർട്സ് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഫുള്ള് രാവിലത്തെ വരുന്നതും അത് എടുക്കുന്നതും പിടിക്കുന്നതും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഷോർട്സ് ആയിട്ട് ഒരു ദിവസം വരുമാനം എത്രയാണെന്ന് ഞാൻ ഷോർട്സിൽ പറയും. ബാക്കിക്കകത്ത് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഓടുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ ലോങ് വീഡിയോക്കകത്ത് കാണിക്കത്തുള്ളൂ. അപ്പം ഗൈസ്, അപ്പോൾ എല്ലാവരും ഷോർട്ട് വീഡിയോ കയറി കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടേ നമ്മുടെ വരുമാനം എത്രയാണ്, ഒരു മാസം ഓടിക്കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര കിട്ടും എന്നൊക്കെ ഞാൻ ഷോർട്സിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി ഒരു സെറ്റപ്പിലേക്ക് നമ്മൾ തുടങ്ങിയേക്കാണ്. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ വന്നു, ഏതായാലും ഒന്ന് ഇറങ്ങിയില്ല ഇതുവരെ. ഏതായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വരട്ടെ. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം കണ്ടല്ലോ വണ്ടിയെല്ലാം അങ്ങേ അറ്റം വരെ കിടക്കും. അതെ കണ്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഇച്ചിരി മൈക്കിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ ഇവിടുത്തെ അമ്പലത്തെ ഉത്സവമാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള വണ്ടി പോയി. അപ്പോൾ ഏതായാലും നമുക്ക് ഇപ്പം ഓരോ വണ്ടി അകത്തോട്ട് കയറ്റിയിടാം, നമ്മുടെ വണ്ടി നമുക്ക് കയറ്റി അടുപ്പിച്ചിടാം.
അപ്പം ഗൈസ്, അപ്പം വേറെ സംഭവം എന്താണെന്ന് വെച്ചാലേ, അപ്പം എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞില്ല, എന്നെ കൈ കാണിച്ച് വിളിച്ചെന്ന്. അതായത് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവം കാര്യങ്ങളുമാണ്. അപ്പോൾ നാളെ ഇതിലെ ഒരു എഴുന്നള്ളത്തുണ്ട്. അപ്പോൾ എഴുന്നള്ളത്തിന്റെ സമയത്ത് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എല്ലാവരും കൂടെ പിരിവിട്ടിട്ടെ പടക്കം വാങ്ങാനും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വിളക്ക് കത്തിക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു പിരിവുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഗൈസ്, അപ്പോൾ ആ പിരിവിന്റെ കേസിട്ട് പറയാൻ വിളിച്ചാണ്. ഞാൻ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ്. അപ്പം ഗൈസ്, അപ്പോൾ നാളെ ഞങ്ങളുടെ രീതിക്ക് ഒരു വിളക്ക് കത്തീരും പ്രാർത്ഥനയും പിന്നെ നമ്മുടെ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ. അപ്പോൾ ഞാൻ വണ്ടി അല്ലേ ഞാൻ അകത്തോട്ട് കയറ്റി കേട്ടെ. അപ്പം ഗൈസ്, അപ്പോൾ അതെ നമ്മൾ വേണ്ട മൂന്നാമത് വന്നു കേട്ടോ നമ്മുടെ വണ്ടി കൊണ്ട്. അപ്പം ഗൈസ്, മൂന്നാമത് വന്നപ്പോഴത്തേനും നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ ഒരു ചേട്ടൻ വിളിച്ചിട്ടേ ഒരു ഓട്ടം പോകാമെന്ന് ചോദിച്ചു. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ അടുത്തുള്ള സ്കൂളിൽ നിന്നാണ് ഓട്ടം കേട്ടോ. എനിക്ക് തോന്നുന്നു സ്കൂളിലെ ടീച്ചർമാരെല്ലാവരും കൂടെ പോയി പിള്ളേരെ വീട്ടിൽ നിന്ന് പിടിക്കാൻ വേണ്ടി പോവല്ലോ, അത് അഡ്മിഷൻ ചേർക്കാൻ വേണ്ടി. അപ്പം ഗൈസ്, അപ്പോൾ അതാന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ സ്കൂളിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കുട്ടിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ടീച്ചർമാരെല്ലാവരും കൂടെ അകത്തോട്ട് കയറിപ്പോയി. പയ്യൻ അവരെ കണ്ടോണ്ടിറങ്ങി ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് സാധനം. അതായത് പണ്ട് നമ്മളെ ഇതുപോലെ സ്കൂളിൽ ചേർക്കുന്ന സമയമാകുമ്പോഴത്തേനെ ടീച്ചർമാരെ പിടിക്കാൻ വരുമ്പോഴത്തേനും നമ്മുടെ ഒരു ഓട്ടവും വെപ്രാളം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല, സാറുമാരൊക്കെ അല്ലേ, നമുക്ക് അവരുടെ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ മോശമല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് നമ്മൾ വീട്ടിൽ വന്നേക്കാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാം, ഇനി അടുത്ത എങ്ങോട്ടൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പം മാനേജാ കൂടുതലും പിള്ളേരൊക്കെ രക്ഷകർത്താക്കളെ വിളിക്കുമ്പോഴേ ആ ഒരു സ്ഥലത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അത് കാരണം അധികം പോകേണ്ടി വന്നില്ല. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലെത്തി കേട്ടോ. സ്റ്റാൻഡിലെത്തിയിട്ട് നമ്മളിങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഓട്ടം നമ്മൾ കണ്ടല്ലോ. അപ്പം മൂന്നാമത് വന്നപ്പോഴാണ് നമുക്കൊരു ഓട്ടം വന്നിട്ട് നമ്മളത് പോയത്. അപ്പോൾ ദേ ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ടാമത് നമ്മൾ ഫ്രണ്ടിൽ ഓട്ടം വന്നേക്കാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മളെ ആരാ വിളിച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ ഞങ്ങൾ നാളത്തെ ഞങ്ങളുടെ പരിപാടിയെക്കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ സംസാരവും ചർച്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും മൈക്കിൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ആ നോയ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേട്ടെന്നിരിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ടാസ്ക്, അതായത് ഇന്ന് തൊട്ടാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ ടാസ്ക് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഡേ വണ്ണിലെ വരുമാനം തൊട്ട് തന്നെ നമ്മുടെ 27 ദിവസത്തേക്ക്, ഇന്ന് തൊട്ട് 27 ദിവസമാണ് നമ്മൾ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ 27 ദിവസത്തെ, അതായത് ഒരു മാസത്തെ വരുമാനം നമ്മൾ 27 കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വരുമാനം തൊട്ട് അതിനകത്ത് വരും. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് അല്ല, നമ്മുടെ ഷോർട്സിനകത്തായിരിക്കും ഞാൻ ആ കാര്യം ഞാൻ പറയുന്നത്, ഇന്ന് എത്ര നമുക്ക് കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്, ചിലപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഓട്ടം കാണാതിരിക്കത്തില്ല. അപ്പം ഗൈസ്, അപ്പം ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ 120 രൂപയുടെ ഓട്ടം ഉണ്ടായിരുന്നേ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി തിരിക്കാം, നമുക്ക് സ്റ്റാൻഡിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഫ്രണ്ടിൽ നിന്നുള്ള ഓട്ടോ നമുക്ക് പൈസ കിട്ടിയത് GPay ആണ് കിട്ടിയത് കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ അത് കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീണ്ടും സ്റ്റാൻഡിൽ വന്ന് ഇപ്പം നിലവിൽ ഏറ്റവും പുറകിൽ ഞാനാണ് കിടക്കുന്നത്. അപ്പം ഗൈസ് കണ്ടോ, ഇപ്പം എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, ഇതുപോലെ സ്വപ്നം ഒരു വണ്ടി, ഇതുപോലെ ഒരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നടക്കാത്ത കാര്യങ്ങളല്ലേ, പക്ഷെ ഒരു വണ്ടിപ്രാന്ത് വേണ്ട, നമ്മുടെ മുത്ത് കിടക്കുന്നു. അപ്പം ഗൈസ് അപ്പോൾ സമയം 12:45 കേട്ടോ. അപ്പം നമ്മൾ പിന്നീട് നമ്മൾ പുറകെ കിടന്ന് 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 നമ്മളിപ്പോൾ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ ഈ ഒരു ഓട്ടോടെ കഴിഞ്ഞിട്ട് നമുക്കതിൽ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ നിലവിലിപ്പോൾ ഈ 3 ഓട്ടോ നമ്മൾ ഉച്ച വരെ ഓടിയിട്ടുള്ളേ. ആ ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഗൈസ് ഇപ്പം വീട്ടിൽ വന്നു കേട്ടോ. അപ്പം കഥയൊക്കെ ലോക്കാ, അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പം കഥയൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം ഗൈസ് അപ്പം എല്ലാം എടുത്ത് കഴിക്കട്ടെ, ആഹാരം എടുത്ത് കഴിച്ചിട്ട് ഇനി ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നമുക്ക് പിന്നെ നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഓക്കെ സോനു അവിടെ നിന്നു. ഗൈസ് എൻ്റെ സോനുവിനെ കണ്ടോ, കണ്ടോ ഇപ്പോൾ ഉള്ളത് എൻ്റെ സോനു. കോക്കോ കോക്കോയേ കണ്ടോ ഗൈസ്, കയറല്ലേ സോനു, കയറി വരല്ലേ. ആ അപ്പം ഗൈസ് അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം തിരിച്ച് നമ്മളെ സ്റ്റാൻഡിലോട്ട് പോവാണ് കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു, പിന്നെ ഇരുന്നാലും ബോറാ, അപ്പം സ്റ്റാൻഡിൽ തന്നെ പോവാം എന്ന് വിചാരിച്ചു അങ്ങനെ സ്റ്റാൻഡിലേക്ക് ഇറങ്ങി. അപ്പം ഗൈസ് അപ്പം ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ ഓട്ടോ കാര്യങ്ങളും ഒക്കെ അങ്ങ് തുടങ്ങുകയാണ്. അപ്പം ഏതായാലും നമുക്കിനി നോക്കാം, സ്റ്റാൻഡിൽ ചെന്നിട്ട് വേറെ വണ്ടി ഉണ്ടോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. രണ്ട് വണ്ടിയേ കിടപ്പുള്ളൂ. ഗൈസ് അപ്പോൾ എല്ലാവരും കഴിക്കാനൊക്കെ ആയിട്ട് പോയേക്കാണ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്. അപ്പം ഗൈസ് അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നല്ലോ. വണ്ടിയുടെ അത്യാവശ്യം നല്ല നല്ല രീതിക്ക് പണിയെടുത്ത് ഇല്ല കുഴപ്പമില്ലാത്ത രീതിക്കെല്ലാം നല്ല വൃത്തിയായിട്ട് പണിത വണ്ടിയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ അടുത്ത നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ അടുത്തുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ഒക്കെ റിവ്യൂ ഒക്കെ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് അപ്പോൾ നിങ്ങൾ നമുക്ക് കമൻറ്റായിട്ട് ഇട്ടാൽ മതി. നമുക്ക് സമയം പോലെയൊക്കെ വന്ന് നമ്മുടെ വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഗൈസ് അപ്പോൾ നാളത്തെ വിശേഷമൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് ഇപ്പോൾ നാളെ നമ്മുടെ ആ എഴുന്നള്ളത്ത് വരവേൽപ്പിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാളൊരു കുറഞ്ഞ ഒരു 300 രൂപ വെച്ചിട്ടൊക്കെ ഇപ്പം ഞങ്ങൾ എസ്റ്റിമേറ്റ് ഇങ്ങനെ ഒരു ഫണ്ടിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ സംസാരിച്ച് അപ്പോൾ നാളെ പോയി പടക്കവും കാര്യങ്ങളൊക്കെ പോയി വാങ്ങാനൊക്കെ ഇവിടെ നാളെ പോകുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ആ കൂട്ടത്തിൽ നമ്മൾ കയറി പോവാം. അപ്പം ഗൈസ് ഇപ്പം വൈകിട്ട് ഒരു 8-8:30 ആകുമ്പോഴായിരിക്കും നമ്മുടെ എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനെല്ലാം ഇവിടെ എല്ലാം സെറ്റപ്പ് ആക്കണം, അടിപൊളിയാക്കണം. അപ്പം ഗൈസ് അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റിൽ ഒരാൾ ചോദിച്ചു, വീട്ടിലാരും ഇല്ലെന്നൊക്കെ എപ്പോഴും പറയുമ്പോഴേ ഡിവോഴ്സ് ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഗൈസ് അപ്പം ഡിവോഴ്സ് ആയിട്ടില്ല, പക്ഷേ താമസിക്കാതെ ഡിവോഴ്സ് ആകും. അപ്പം അങ്ങനെ നിൽക്കുന്നു. അപ്പം അത് പിന്നെ ഇപ്പം അത് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം ഗൈസ് അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന് നിൽക്കുകയാണ്. അതിൽ മൂന്നാമത്തെ വണ്ടി. ഇനിയിപ്പോൾ അടുത്ത ഓട്ടം ആരാണ്, ഇടയ്ക്കുനിന്നാണോ ഇനി ഫ്രണ്ടിൽ നിന്ന് വിളിക്കുവാണോ അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പം ഗൈസ് അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഓക്കെ അപ്പം ഗൈസ്, അപ്പം ദേ ഫ്രണ്ടിൽ പോകേണ്ടി വന്നില്ല. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പുറകിൽ നിന്ന് ഫോൺ ഓട്ടം വന്നേ. അപ്പോൾ ആ ഓട്ടം പോകാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ രണ്ടാമത്തെ ഓട്ടമാണിത്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞപ്പം തന്നെ നമുക്ക് അടുത്ത ഓട്ടമായി. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് തിരിച്ച് പോകുന്നേ ഉള്ളേ. ഏതായാലും പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കയറാൻ പറ്റും. അപ്പം നമുക്ക് അടുത്ത ഓട്ടത്തിലേക്ക് നമ്മൾ പോകാം കേട്ടോ. അപ്പൊ അവിടെ ചെന്ന് അവരെയും കൂട്ടിക്കൊണ്ട് വേണം പോകാൻ. ഓക്കെ. അതായത് അത് അരി പൊടിപ്പിച്ചതായിരുന്നു കേട്ടോ. അരി പൊടിപ്പിച്ചതാണ് വണ്ടിക്ക് പുറകെ മൊത്തം ഉണ്ടായിരുന്നത്. അതിനകത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പം വീട് റോട്ടിൽ നിന്നും കുറച്ച് അങ്ങോട്ട് മാറി. അപ്പൊ ആ ചേച്ചി തന്നെ ഉള്ളെന്ന് പറഞ്ഞു. അവസാനം ആ പൊടിച്ച അരി മൊത്തം ഞാൻ ചാക്കിനകത്ത് എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് ഒരു 3-4 ട്രിപ്പായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പം തന്നെ ഒരു വരുവായി. അപ്പൊ തിരിച്ച് നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാണ്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം അടുത്ത ഓട്ടം നമുക്ക് കിട്ടി കേട്ടോ. അടുത്ത ഓട്ടം കിട്ടി. ആ ചേച്ചി ഇറക്കി വിട്ടു. എന്നിട്ട് നമ്മൾ വണ്ടി തിരിക്കുകയാണ് ഗൈസ്. അതൊരു ചേലാനും. ഓക്കെ. അപ്പം ഗൈസ്, അപ്പൊ അടുത്ത നമ്മുടെ ഉച്ച കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മൂന്നാമത്തെ ഓട്ടം കേട്ടോ. അപ്പൊ 50 രൂപയുടെ ഓട്ടമായിരുന്നു. അപ്പം ഗൈസ്, അപ്പൊ അത് നമ്മൾ എടുത്തോണ്ട് ഇത് കണ്ടോ നമ്മളവിടെ, അതായത് ഇതിന്റെ ഇപ്പൊ ഇവിടെ ഈ കാണുന്ന കണ്ടത്തിനകത്ത് കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. പയറും ചീരയൊക്കെ അവിടെ വെച്ച് തന്നെ അവര് വിൽക്കും. അവിടുത്തെ നമ്മുടെ ഒരു മെയിൻ ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോട്ടെ കേട്ടോ. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ താണ്ട് അടുത്തൊരു ഓട്ടം കിട്ടി കേട്ടോ. അപ്പൊ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് അടുത്ത ഓട്ടം കിട്ടി. ആ ഓട്ടം പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് കുറെ പയ്യന്മാര്, അവന്മാരുണ്ടോ ടർഫിലെങ്ങാണ്ട് എനിക്കൊന്ന് പന്ത് കളിക്കാൻ പോയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അവന്മാര് കൈ അടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഫണ്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല. അപ്പൊ അവന്മാര് അപ്പുറത്ത് ജംഗ്ഷനിൽ കൊണ്ടിറക്കി. അപ്പൊ അവന്മാര് നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവന്മാരാ. പിന്നെ ഏതായാലും അങ്ങനെ ഇപ്പൊ നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാണ്. ഓക്കെ. നമ്മുടെ ഒരു വണ്ടി അതേണ്ടി ഈ പോകുന്നത് കേട്ടോ, ഫ്രണ്ടിൽ പോകുന്നത്. ഇപ്പം ഗൈസ്, അപ്പം കണ്ടോ നമ്മുടെ വണ്ടി പണിത് കഴിഞ്ഞപ്പോഴത്തേന് ഒരു പ്രാവശ്യം ഞാൻ ചങ്ങനാശ്ശേരി പോയപ്പോൾ നമ്മുടെ അടുത്ത് വണ്ടി കണ്ടിട്ട് ഒന്ന് പരിചയപ്പെട്ട ഒരു ചേട്ടൻ വന്നായിരുന്നു. ഇപ്പം പുള്ളിയുടെ ഒക്കെ വണ്ടി എന്ന് വെച്ചാൽ പുത്തൻ വണ്ടി എടുത്ത് 2 വർഷമായി റീടെസ്റ്റ് കഴിഞ്ഞിട്ട് കൊണ്ടുവരുവാന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്നാ സമയം പോകുന്നല്ലോ, റീടെസ്റ്റ് ഒക്കെ ചെയ്ത് പെട്ടെന്നാ പോകുന്നത്. അപ്പം ഗൈസ്, അപ്പം ഇനിയിപ്പോ ഒരു കൊല്ലം, ഒരു നമുക്ക് 1.5 കൊല്ലം കൂടെ ഒക്കെ ഉണ്ട്. ഓക്കെ. അപ്പൊ ഏതായാലും കൊള്ളാം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ സ്റ്റാൻഡിൽ തന്നെ കിടക്കുന്നു. വൈകുന്നേരമായി. ഇനിയിപ്പോ നമുക്ക് നോക്കാം അടുത്ത ഓട്ടം കാര്യങ്ങളെ. അപ്പൊ നാളത്തെ പിരിവൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതനുസരിച്ചെല്ലാം കൂടെ വേണം നമ്മൾ ഇന്ന് കണ്ടു വേണം ഓടാൻ. ഓക്കെ.
ഇതിലോട്ട് പോയി ഈ വെട്ടത്തിന് വഴക്കല്ല സാധനം എടുക്കാം.
ആ ഓ. അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയ അടുത്ത ഓട്ടമാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് സാധനം കൊണ്ട് പുള്ളിയുടെ വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്താണ് കേട്ടോ.
പത്ത് കടയിലൊന്നും നോക്കുന്നത്.
എവിടാ?
10 കട.
പട്ടുകട. ആ ബജിക്കട.
ഗൈസ്, അപ്പോൾ നമ്മുടെ അവിടെ വന്ന ചേട്ടനാണ് ചായക്കടയിലോട്ട് കയറി കേട്ടോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ട്, അപ്പോൾ ചായ കുടിക്കണമെന്നുണ്ട്. അതായത് ഓട്ടോ അല്ലേ, അപ്പോൾ അതിലിപ്പം കുടിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഏതായാലും തിരിച്ച് വിട്ടിട്ട് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പം ഗൈസ്, ഇപ്പോൾ വൈകുന്നേരമായി കേട്ടോ. വൈകുന്നേരമായി, നമ്മൾ ഫ്രണ്ടിൽ വന്ന് കിടക്കുവാണേ. നമുക്ക് നോക്കാം ഇന്നത്തെ വൈകുന്നേരം എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പം ഗൈസ്, ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പം 6 മണിയായി കേട്ടോ. ഗൈസ്, ഇനിയിപ്പം വൈകുന്നേരത്ത് നമുക്ക് എന്തായാലും ഒരു 7:30 7:30 വരെയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓട്ടം കാണുന്ന സമയമാണ്. എല്ലാവരും ജോലി കഴിഞ്ഞൊക്കെ വരുന്നവരൊക്കെ. ഏതായാലും ഇങ്ങനെ കിടന്ന് നോക്കാം നമുക്കൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പം കണ്ടല്ലോ, ഇപ്പോൾ സമയം 6 മണിയായി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് 6 മണിയായിട്ട് ഇത്ര നേരമായിട്ട് ഗൈസ് അപ്പോൾ നമ്മൾ 1000 രൂപ തികച്ച് ഓടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ വേറെ വണ്ടിയിൽ കാറയിലെ വേറെ വണ്ടിയിലൊക്കെ ഓട്ടം വരുമ്പോഴൊക്കെ നമ്മൾ പോകുന്നതിൻ്റെ കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഗൈസ്, നോക്കാം, എന്തായാലും ഒരു 1000 രൂപയെങ്കിലും തികച്ചോടാതെ നമ്മൾ ഇന്ന് ഇവിടുന്ന് കളം വിടത്തില്ല, അത് വേറെ കാര്യം. നമുക്ക് നോക്കി ഓടി നോക്കാം. അപ്പം ഗൈസ്, അപ്പം ദേ സമയം 7, 7:30 ആയി കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഓട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പം വിഷ്വലും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും തിരിച്ച് ഇനിയിപ്പം സ്റ്റാൻഡിലോട്ട് തന്നെയാണ് പോകുന്നത്, നിർത്തി പോകാറായിട്ടില്ല. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഓട്ടം കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി നിൽക്കുക. ഞാൻ പറഞ്ഞില്ല അമ്പലത്തിൽ പരിപാടി ഉണ്ടെന്നൊക്കെ. അപ്പോൾ അവിടെ രണ്ടുപേരെ ഞാൻ വീട്ടുകാരെ കൊണ്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ ഇറങ്ങി. അപ്പോൾ എനിക്ക് ഏതായാലും അവരെ കൊണ്ട് തിരിച്ചു കൊണ്ട് വിടാൻ പോകണം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോവാണേ.
സംഘർഷങ്ങളുടെ സാക്ഷിയായി.
ഇപ്പം ഗൈസ്, അപ്പം കണ്ടോ, അപ്പോൾ നമ്മളിതേ ഇവിടെ വന്ന് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അവരേതായാലും വരണം, വന്നു കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുപോയി വിടണം. അപ്പം അങ്ങനെ രണ്ട് ഓട്ടം ഉണ്ട് വൈകിട്ട് നമുക്ക് കേട്ടോ. അപ്പോൾ സമയം 10 മണി കഴിഞ്ഞ്. അപ്പം ഗൈസ്, അപ്പോൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞില്ല 6 മണി വരെയൊക്കെ നമ്മൾ 1000 രൂപ പോലും തികച്ചോടിയില്ല നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ ഏകദേശം ഒരു 10, 500, 550 രൂപയൊക്കെ എടുത്ത് നമ്മൾ രാവിലെ തൊട്ട് 6 മണി വരെ ഓടിയുള്ളൂ. പക്ഷേ ഗൈസ്, വൈകിട്ടായപ്പോഴത്തേന് അതോടെ നമ്മൾ ആ പ്രശ്നം കൂടെ ഒന്ന് പരിഹരിച്ച്. അപ്പം ഗൈസ്, അപ്പം മൊത്തം ഇന്ന് നമ്മൾ 1200 രൂപയ്ക്ക് നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീസലിൻ്റെ പൈസ ഒക്കെ പോയി, പിന്നെ പിരിവിൻ്റെ പൈസ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വിധത്തിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 1000 രൂപയ്ക്ക് മേളിൽ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.